ബിലിടെക് മൊബൈൽ വാട്ടർ സർവീസ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. ജോസ്കോ constructions and developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha.
ബിലിടെക് മൊബൈൽ വാട്ടർ സർവീസ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ചൂരപ്പടവ് ഹോളി ക്രോസ് ദേവാലയ വികാരി ഫാദർ ആന്റണി മറ്റക്കൂട്ടിൽ വെഞ്ചിരിപ്പ് നിർവഹിച്ചു. മൊബൈൽ വാട്ടർ സർവീസ് യൂണിറ്റ് പഞ്ചായത്ത് അംഗങ്ങളായ സിബി എം തോമസ്, മാത്യു കാരിത്താങ്കൽ എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. പുളിങ്ങോം സെന്റ് ജോസഫ് ദേവാലയ വികാരി ഫാദർ അഗസ്റ്റ്യൻ പാണ്ഡ്യാമാക്കൽ, പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രം പ്രസിഡന്റ് സുനിൽ ആമ്പിലേരി, പുളിങ്ങോം താജുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ ഷുക്കൂർ, kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുളിങ്ങോം പാലാവയൽ യൂണിറ്റ് പ്രസിഡന്റ് ജോളി കാണ്ടാവനം, വാഴക്കുണ്ടം മൈത്രി കലാ സാംസ്കാരിക നിലയം president Noel P Emmanuel, AAWK Cherupuzha unit president V N Suresh, KCVM Choorappadavu unit president Sherin Thomas എന്നിവർ പ്രസംഗിച്ചു. കുറഞ്ഞ ജല ഉപയോഗത്തിലൂടെ വാഹനങ്ങൾ വീടുകളിൽ ചെന്ന് സർവീസ് ചെയ്യുന്ന മൊബൈൽ വാട്ടർ സർവീസും സ്റ്റീം വാഷിംഗ് യൂണിറ്റും വാഹന ഉടമകൾക്ക് ഏറെ പ്രയോജനകരമാകും.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. ജോസ്കോ constructions and developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. ജോസ്കോ constructions and developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.